അമൃത സ്കൂൾ ഓഫ് ആയുർവേദയുടെ നേതൃത്വത്തിൽ ചരക ജയന്തി ആചരിച്ചു. കൊല്ലം അമൃതപുരി ക്യാമ്പസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശാസ്ത്ര സംവാദം, പഠന ക്ലാസ്, വിവിധ മത്സരങ്ങൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ആയുർവേദ ആചാര്യൻ ചരകന്റെ ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് അമൃത സ്കൂൾ ഓഫ് ആയുർവേദയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചത്. ആരോഗ്യമേഖലയിൽ ചരകാചാര്യന്റെ സംഭാവനകളെ സ്മരിച്ചുകൊണ്ട് സംഹിത സിദ്ധാന്ത വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു ജയന്തി ദിനാഘോഷം. അമൃതപുരി ക്യാമ്പസിലെ അമൃതേശ്വരി ഹാളിലായിരുന്നു പരിപാടി. സ്വാഗത നൃത്തത്തോടെയായിരുന്നു തുടക്കം. അമൃത സ്കൂൾ ഓഫ് ആയുർവേദ സംഹിത സിദ്ധാന്ത വിഭാഗം മേധാവി ഡോക്ടർ ലീന പി നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Amrita School of Ayurveda principal in charge doctor Ramesh N V, associate പ്രൊഫസർമാരായ doctor Meera, doctor Haritha Chandran, assistant professor doctor Devi M തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് Amrita School of Ayurveda research director doctor P Ram Manohar ചരകസംഹിതയെ അടിസ്ഥാനമാക്കി ക്ലാസ് നയിച്ചു.
A Samhita is a textbook which is different from the kind of textbooks that we are used to reading and studying today. Because today a textbook is subject wise. But Ashtanga Hridayam or Ashtanga Sangraham, we studied Ashtanga Sangraham actually. We study only the Sutrasthana.
ഉച്ചയ്ക്ക് ശേഷം നടന്ന ശാസ്ത്ര സംവാദത്തിൽ doctor Leena P Nair, doctor Sreejith Kartha, doctor Parameswaran Namboothiri എന്നിവർ പങ്കെടുത്തു. കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Amrita News, കൊല്ലം.